Sheelammas Kitchen-ൽ ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് ഒരു മരുന്ന് കഞ്ഞിയാണ് കേട്ടോ. കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞി എന്ന് പറയുന്ന എല്ലാവരും വെച്ച് കഴിക്കുന്നതാണ്. അത് കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന, അതായത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കൂട്ടുകൾ ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. പക്ഷെ ഞാനിത് അങ്ങനെയല്ല, നമ്മുടെ പറമ്പിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആ ഇലകളൊക്കെ ശേഖരിച്ച് വെച്ച ഒരു കഞ്ഞിയാണ്. ഏറ്റവും ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടുമുള്ള ഒരു കഞ്ഞിയാണ് ഇന്ന് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ ആ മരുന്ന് കഞ്ഞിക്ക് വേണ്ട കൂട്ടൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ട് ഇവിടെ പണ്ട് ഇതെല്ലാം പറിച്ചുകൊണ്ട് തന്നുകൊണ്ടിരുന്ന ഒരു അമ്മുമ്മയെ കൊണ്ടുപോയി കാണിച്ച് പറിച്ചൊക്കെയാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാം എന്തൊക്കെയാണെന്ന് ഞാനിതിനകത്ത് കാണിച്ചു തരാം. ഏതൊക്കെ ഇലകളാണെന്ന് പേരും ഇലകളും ഒക്കെ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട് പുറകെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, കമൻസ്, ഷെയറൊക്കെ പ്രതീക്ഷിക്കുന്നു. പുതിയ ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ മരുന്ന് കഞ്ഞിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ മരുന്ന് കഞ്ഞി വെക്കുന്നതിനുള്ള പച്ചിലകൾ ഞാൻ മരുന്നുകളെല്ലാം പറിച്ചുകൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യമായിട്ട് ഞാൻ മുക്കൂറ്റിയെ പരിചയപ്പെടുത്താം. ദേ എല്ലാവർക്കും അറിയാവുന്ന മുക്കൂറ്റി. മുക്കൂറ്റി എന്ന് പറയുന്നത് അറിയാൻ മേലാത്ത ആരുമില്ല. മുറ്റത്തൊക്കെ മിക്ക വീടുകളിലെ മുറ്റത്ത് കാണും. അടുത്തത് തിറുതാളി എന്ന് പറയുന്നത്. ഇത് പടന്നു കയറി എല്ലായിടത്തും ഒന്നും കാണത്തില്ലെങ്കിലും ചില വേലിക്കലൊക്കെ കിടക്കുന്ന തിറുതാളി. ഇനി അടുത്തത് ഞാൻ കാണിക്കുന്നത് ഒരിച്ചെവിയൻ. ഒരിച്ചെവിയൻ എന്ന് പറയുന്നത് ഭയങ്കര ഔഷധ ഗുണമുള്ള, ഓരോന്നും ഔഷധ ഗുണമുള്ളതാണ് ഈ പച്ചിലകളെല്ലാം ഓർക്കുക. ഇതാണ് ഒരിച്ചെവിയൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒന്നും ബൊട്ടാണിക്കൽ നെയിമൊന്നും ഞാൻ പറയുന്നില്ല. അതാണ് ഒരിച്ചെവിയൻ. അടുത്തതായിട്ട് നമ്മൾ പൂവാങ്കുറുന്നിൽ. പൂവാങ്കുറുന്നിലെന്ന് പറഞ്ഞാൽ വളരെ ഒരു ഔഷധ സസ്യം തന്നെയാണ് പൂവാങ്കുറുന്നിൽ. അടുത്തത് ആട്ടുകൊട്ടപ്പാല. ഇതാണ് ആട്ടുകൊട്ടപ്പാല. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു ചെറിയ പൂവുമായിട്ട് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണെന്നും പറഞ്ഞ് ഈ നമ്മുടെ ഇതിനകത്തൊക്കെ ഗൂഗിളിനകത്തൊക്കെ കാണാം. ഇതുകൊണ്ടുള്ള ഓരോ ഈ സസ്യങ്ങൾ കൊണ്ടുള്ള ഓരോ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആട്ടുകട്ടപ്പാല. പിന്നെ ഞാനേതാ ഇനി പൂവാങ്കുറുന്നിൽ, ഇതാണ് കുപ്പേ കുഞ്ഞൻ എന്നാണ് ഇതിൻ്റെ പേര്, കുപ്പേ കുഞ്ഞൻ. പിന്നെ എന്താ അങ്ങനെ വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിലുള്ള ഒരു ചെറിയ പൂ ഞാൻ കാണിക്കാം. പൂവല്ല, കായ്. ഇതാ കുപ്പേ കുഞ്ഞൻ എന്ന് പറയുന്നതിന് എല്ലായിടത്തും മിക്കയിടത്തും കാണാം ഈ സസ്യം. ഇതൊക്കെ കഞ്ഞി വയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു നമ്മുടെ മരുന്ന് കഞ്ഞി വയ്ക്കുന്ന ഒരിതാണ്. പിന്നെ അടുത്തതായിട്ട് കൊടിയാവണക്ക്. കൊടിയാവണക്ക് മിക്ക വീടുകളിലും കാണാറുണ്ട്. ഇതിൽ കാണാറുള്ള ചെടികളെന്ന് പറഞ്ഞാൽ കൊടിയാവണക്ക് കാണാറുണ്ട്, പൂവാങ്കുറുന്നില, ഒരിച്ചെവിയൻ, മുക്കുറ്റി, ഒക്കെ കാണാറുണ്ട്. ചിലതൊന്നും നമുക്ക് കിട്ടത്തില്ല. ഈ കുപ്പേ കുഞ്ഞനൊന്നും എനിക്ക് വലിയ പാടുപെട്ടിട്ടാണ് കിട്ടിയത്. പിന്നെ ഒരു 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 സംഭവം ഉള്ളത് എനിക്ക് ശരിക്കും പറഞ്ഞാലത് കൂടുതലായിട്ട് കിട്ടിയിട്ടില്ല. കൂടുതലായിട്ട് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഇത് കിട്ടിയിട്ടുള്ളൂ. നിലമ്പാല എന്നാണ് ഇതിന് പറയുന്നത്. ഭയങ്കര നല്ലൊരു ഔഷധ ഗുണമുള്ള സസ്യമാണ് നിലത്തിങ്ങനെ കിടക്കുന്ന നിലമ്പാല. അത് ഒരു ചുവടേ എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ഇതെല്ലാം കിട്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പറമ്പ് ഒത്തിരിയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടായി കിടക്കുന്നത്, ധാരാളം കിളിച്ച് നിൽക്കുന്നത്. അല്ലാതെ ഇത് നാട്ടും പ്രദേശത്തൊന്നും അല്ലാതെ പുറത്തേക്കൊന്നും എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന്. ഏതായാലും ഇത്ര ഐറ്റംസേ കിട്ടിയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചെറുള, കറുക ഒക്കെ വേണമെങ്കിൽ ഇടാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ ചെറുളയും കറുകയും ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ മതി. ഇത്രയുമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് രണ്ടും എനിക്ക് കിട്ടിയതാണ്, എന്നാലും ഞാനത് രണ്ടും ഒഴിവാക്കി. അപ്പോൾ ഇങ്ങനെ ഇത്രയും ചെടികളാണ് നമ്മുടെ മരുന്ന് കഞ്ഞിക്ക്. ഒന്നാമത്തെ കഞ്ഞി ഞാൻ വയ്ക്കാൻ പോകുന്നതേ ഉള്ളൂ. ഞവരേരി ഇപ്പം എല്ലാവർക്കും കിട്ടാനുണ്ട്. അതുകൊണ്ട് ഞവരേരിക്കകത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മുടെ മരുന്ന് കഞ്ഞിക്കുള്ള എല്ലാ ഇലകളും ഞാൻ എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്ത് അതിൻ്റെ പിഴിഞ്ഞെടുക്കണം. അതിനെ നമുക്കത് ചെയ്യാം. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ പച്ചമരുന്നെല്ലാം ഞാൻ അരച്ച് മിക്സിക്കകത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പം നമുക്കിത് ഒരു കുക്കറിനകത്തേക്ക്, ഞാൻ കുക്കറിലാണിത് വെക്കുന്നത് കേട്ടോ. കുക്കറിലിട്ടാകുമ്പോൾ പെട്ടെന്ന് നല്ലൊരു എല്ലാം കൂടി ഒരു കുഴഞ്ഞ് ഇരിക്കുകയും ചെയ്യും, വേറെ വേറെ വിട്ട് കിടക്കത്തില്ല. പക്ഷേ ഈ കഞ്ഞിക്ക് അങ്ങനെയുള്ള ഒരു ഇതാണ് നല്ലത്. അപ്പം ഞാനിത് കുക്കറിലേക്ക് അരിച്ചെടുക്കുവാണേ. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കുക. ആവശ്യത്തിന് വെള്ളത്തിൽ നമ്മൾ ഈ മരുന്ന് പിഴിഞ്ഞ് ആവശ്യത്തിന് വെള്ളം എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഉണക്കലരി, ഞവരേരിയാണ് ഏറ്റവും നല്ലത്. ഞവരേരി ഇല്ലെങ്കിൽ ഉണക്കലരി ഇട്ടാണ് വയ്ക്കാൻ പോകുന്നത്. ഞാൻ ഉണക്കലരിയാണ് ഇടുന്നത്. ഞവരേരി ഉള്ളവർ ഞവരേരിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞവരേരി എല്ലായിടത്തും കൃഷി വരെ ഉള്ളത് കൊണ്ട് കിട്ടാനുണ്ട്. ഈ കാടും പടലമൊക്കെ പറിച്ചിട്ട് വെച്ചാൽ എങ്ങനെ കഴിക്കുമെന്ന് ഇപ്പോഴത്തെ പിള്ളേർ ആലോചിക്കും. പക്ഷേ വെച്ച് കൊടുത്താൽ അവർ പൊന്നുപോലെ ടേസ്റ്റിയായിട്ട് കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഒരു കഞ്ഞിക്ക്. ഇപ്പം നമുക്ക് ആവശ്യമുള്ള വെള്ളം ഇതിനകത്ത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. മരുന്ന് വെള്ളമാണ്, മരുന്നിനെ പിഴിഞ്ഞെടുത്ത വെള്ളമാണ്. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് ഇനി അരിയാണ് ഇടേണ്ടത്. അപ്പം നമുക്കിത് അടുപ്പത്തെടുത്ത് വെക്കാം.
അപ്പോൾ നമ്മളതിലേക്ക് ഇനി കഴുകിയ അരിയെടുത്ത് ഉണക്കലരിയെടുത്ത് ഇടുന്നു. അപ്പോൾ ഞാനിടുന്നത് ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ. ഒത്തിരി അരി ഇട്ടാൽ ഇതിനകത്ത് കൊള്ളില്ല. ഒരു കൊച്ചു കുക്കറാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിനൊരു ഫ്ലെയിമൊക്കെ കൊടുത്ത് ഇതിനെ വേഗമായിട്ട് അനുവദിക്കാം നമുക്ക്. അപ്പോൾ ഇതിന് സാധാരണ കുക്കർ വയ്ക്കുന്ന പോലെ തന്നെ അരി വേവിക്കുന്ന പോലെ തന്നെ നമ്മൾ കുക്കറിൻ്റെ ലിഡിട്ട് നേരെ അതിൻ്റെ വെയിറ്റ് വിട്ടാൽ ഒരടി അടിച്ചാൽ ഇത് നന്നായിട്ട് വെന്തിരിക്കും. ഉണക്കലരിക്ക് തീരെ വേവില്ലെന്നുള്ള കാര്യം അറിയാമല്ലോ. നമുക്ക് കഞ്ഞി വേകുമ്പോഴേക്ക് അതിനാവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം കേട്ടോ. തേങ്ങാപ്പാലാണ് പിഴിഞ്ഞെടുക്കുന്നത്. ഇപ്പോഴത്തെ ആളുകൾക്ക് കടയിൽ നിന്ന് മാഗിയുടെയൊക്കെ കിട്ടും, തേങ്ങാപ്പാൽ കിട്ടും. എന്നാലും ഞാൻ തേങ്ങ പിഴിഞ്ഞാണ് എടുക്കാറ്. ഒരു മുറി തേങ്ങ നമ്മുടെ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ നല്ല ഒന്നാന്തരം പാല് കിട്ടും. അപ്പം ഞാൻ പാലൊഴിക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ എടുക്കുകയാണ് കേട്ടോ. തേങ്ങാപ്പാൽ നന്നായിട്ട് ഒഴിക്കണം കേട്ടോ, എന്നാലേ അതിനുള്ള ആ ടേസ്റ്റ് നന്നായിട്ട് വരൂ. അപ്പോൾ തേങ്ങാപ്പാൽ ഒരു മുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ തേങ്ങ നന്നായിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ട്. ഈ മിക്സിയിലിട്ട് അടിച്ചാലുണ്ടല്ലോ തേങ്ങയുടെ പാല് മുഴുവനും ഇങ്ങനെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ വെറുതെ തേങ്ങയെന്ന് പിഴിഞ്ഞാലൊന്നും കിട്ടില്ല. അതുകൊണ്ട് മിക്സിയിലിട്ട് അടിച്ചാൽ നല്ല പാല് കിട്ടും. അത് മിക്സിയിലിട്ട് ഒന്ന് അരച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. നമുക്കിതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം പാല് കേട്ടോ. അതിനകത്ത് ഒട്ടും വെള്ളം ഒഴിക്കാഞ്ഞത് കൊണ്ട് നമുക്ക് കുറച്ച് ഒരു ലേശം വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുക്കാം. ഞാൻ അതിനകത്തേക്ക് പാലെടുത്ത് കുറച്ച് ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. ഇതാ മരുന്ന് കഞ്ഞിക്കകത്ത് ബാക്കി പാലും കൂടെ ഒഴിക്കുന്നു. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ പറഞ്ഞു അരമുറി തേങ്ങയുടെ പാലാണ് ഒഴിച്ചത്. എത്ര കൂടുതൽ ഒഴിച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ മരുന്ന് കഞ്ഞി ഇതാണ് നമ്മുടെ മരുന്ന് കഞ്ഞി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പിടുക. കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഇത് പഞ്ചസാര ഇട്ട് കൊടുത്താൽ പായസം പോലെ കഴിക്കും കേട്ടോ. കുഞ്ഞുങ്ങൾക്കിത് കുടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് വളരെ ഹെൽത്ത് വൈസ് ഇത് വളരെ നല്ലതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ അവർ കുടിക്കുന്നില്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്കൊക്കെ വെറുതെ എടുത്ത് ഉപ്പിട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള മരുന്ന് കഞ്ഞിയുടെ പ്രിപ്പറേഷൻ അവസാനിക്കുകയാണ്. നമ്മുടെ കഞ്ഞി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം കൂട്ടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറുകുറാന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്കിത് നന്നായിട്ട് കട്ടിയാകും. അതുകൊണ്ട് എടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടി കുറച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് നേരം അടച്ച് വയ്ക്കുമ്പോഴത്തേക്കിത് നല്ല കുറുകുറാന്നായിരിക്കും. അപ്പോൾ ചെറിയൊരു പച്ച നിറത്തിൽ നമ്മുടെ കഞ്ഞി എല്ലാവരും വെച്ച് കഴിക്കുക. അപ്പോൾ കഴിക്കാൻ എടുക്കുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് ഇളക്കി കഴിക്കുക. സൂപ്പറായിരിക്കും. അപ്പോൾ ബായ്. കഴിക്കാൻ എടുക്കുമ്പം ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചാൽ വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.